നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് വിഎസ് പഞ്ചാബ് മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ആദ്യ ഗോളടിച്ച പഞ്ചാബാണ്. പഞ്ചാബിനോട് ലൂക്കയാണ് ഗോളടിച്ചത്. 1-0 എന്ന ലീഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പുറകിലാണ്. പഞ്ചാബാണ് ഫസ്റ്റ് ഹാഫിൽ മുമ്പിട്ട് നിൽക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു എന്നുള്ളത് എന്തുകൊണ്ടും ഉറപ്പ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പ് എങ്ങനെയാണ്? ഗോൾ കീപ്പറായിട്ട് നമ്മളെ സോംകുമാർ വർമ്മയാണ് പോസ്റ്റിലുള്ളത്. ഡിഫൻസിലേക്കാണ് ഹോർമിപാം റൂയിവ, അതേപോലെ തന്നെ നമ്മുടെ മിലോസ് ഡ്രിൻസിച്ച്, അതേപോലെ തന്നെ ഐമ ഡോഡിങ് ഉണ്ട് ഡിഫൻസിലായിട്ട്. മലയാളി താരമായിട്ടുള്ള സഹീഫും ഉണ്ട് ഡിഫൻസിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് കളിക്കാനായിട്ട്. നോക്കുകയാണ്, ഫ്രെഡി ലാലിമാവി, അഡ്രിയാൻ ലൂണ, ഡാനിഷ് ഫാറൂഖ് ഒക്കെ ഉണ്ട്. ഹിമ മീറ്റയും ഉണ്ട് മിഡ്ഫീൽഡിലായിട്ട്. ഇപ്പോൾ അറ്റാക്കിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ അതേപോലത്തെ നോവാ സോദ, അതേപോലത്തെ കോമ എപ്പോ എന്നിവരാണ് മുന്നേറ്റത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് കളിക്കാൻ ഇറങ്ങിയത്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് എന്തായാലും പഞ്ചാബാണ് ലീഡ് നിൽക്കുന്നത്. 1-0 സ്കോറിൽ പഞ്ചാബാണ് ലീഡ് നിൽക്കുന്നത്. എന്നാലും ഈ സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക.